കല്യാണം കഴിഞ്ഞതിന്റെ ശേഷം ഞാൻ ഉറക്കത്തുനിന്ന് കണ്ണു മിഴിച്ചാൽ കണി കാണുന്നത് എന്താണെന്ന് അറിയോ എനക്ക്? ഈർക്കലിയും ഉമിക്കരി. അത് പിടിച്ച രണ്ട് കയ്യിന്റെ മുമ്പിലുണ്ടോ?
എനിക്കറിയാലോ.
അതില്ലെങ്കിൽ അവള് വിവരം അറിയും. രാവിലെ പല്ലേപ്പൊക്കെ കഴിഞ്ഞിങ്ങനെ വന്നിരുന്നിട്ട് ഈ പത്രം എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് നിവർത്തുമ്പോഴേക്കും ഒരു കൈ ഇങ്ങനെ വരും, ആവി പറക്കണ ഒരു ചായ.
ചായ. എനിക്കറിയാലോ.
അതില്ലെങ്കിലോ അവള് വിവരം അറിയും. ഉച്ച നേരത്തെ ഈ ഫാൻ ഇങ്ങനെ ഇട്ടിട്ട് നമ്മളിങ്ങനെ ഇരിക്കുമല്ലോ, ആ ഫാൻ അങ്ങോട്ട് നിന്നാൽ ഞാൻ വേർക്കില്ല. എന്താ കാരണം?
അമ്മായി
ആ ഫാനിന്റെ ഇളക്കം ഇങ്ങനെ നിക്കണേന്റെ മുമ്പ് ഇവിടുന്ന് ഒരു തണുത്ത കാറ്റിങ്ങനെ വരും.
എനിക്കറിയാലോ.
നോക്കുമ്പോ എന്താ, അവൾ ആ വീശറി എടുത്ത് ഇങ്ങനെ വീശുന്നു.
അതെ.
ഇല്ലെങ്കിലോ വിവരം അറിയും.
വിവരം അറിയും.
രണ്ട് ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.